നമസ്കാരം. പൈതൃകം ഗുരുവായൂര് ഇന്നലെ കുടുംബസംഗമം നടത്തുകയുണ്ടായി. നമ്മുടെ ആരാധനായ പ്രൊഫസർ PV Viswanathan നമ്പൂതിരിയാണ് അതിന് നേതൃത്വം നൽകിയ കുടുംബസംഗമത്തിന്. അപ്പൊ അദ്ദേഹം എഴുതിയ സനാതന സുധ എന്ന പുസ്തകം 1200 രൂപ വില വരുന്നതാണ്. ഇന്നലെ 900 രൂപയ്ക്കാണ് അത് കൊടുത്തിരുന്നത്. ആ പുസ്തകം പൈതൃകം ഗുരുവായൂരിന് ഒരു കോപ്പി, ഗ്രന്ഥശാലയ്ക്ക് ഒരു കോപ്പി തന്നിട്ടുണ്ട്. അതിനുള്ളൊരു നന്ദി അദ്ദേഹത്തിനോട് പ്രകാശിപ്പിക്കുന്നതോടൊപ്പം അത് ഏറ്റവും നമ്മുടെ ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ സുവർണ നാലാപ്പാട്ടിന്റെ പാഥേയം എന്ന പുസ്തകത്തെ അധികരിച്ച് ഒരു
പരിചയപ്പെടുത്തൽ,
20 മിനിറ്റ് എന്തായാലും പറയാം,
പരിചയപ്പെടുത്തൽ പരിചയം.
പുസ്തകം പരിചയപ്പെടുത്തൽ.
പുസ്തകം പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. എല്ലാ മാസവും നമ്മൾ ഒരു പുസ്തകം പരിചയപ്പെടുത്തുന്ന ചടങ്ങ് പൈതൃകം ഗുരുവായൂരിൽ വെച്ച് നടത്തുന്നുണ്ട്. അപ്പൊ ആ സനാതന സുധ എന്ന പുസ്തകം നമുക്ക് ഡോക്ടർക്ക് കൈമാറുകയാണ്. ഗ്രന്ഥശാലയുടെ ഉത്തരവാദിത്തമുള്ള ഡോക്ടർക്ക് കൈമാറും. ഒപ്പം തന്നെ നമ്മുടെ ഗുരുവായൂർ പ്രഭാകർജി നമുക്ക് തന്നിട്ടുള്ള സ്മരാമി ചിന്മയം പുസ്തകമടക്കം ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞ സ്നാനയജ്ഞ അടക്കമുള്ള ഗോപി വചനാമൃത അടക്കമുള്ള പുസ്തകങ്ങൾ ഗുരുവായൂർ പ്രഭാകർജി തന്നിട്ടുണ്ട്. അതും കൂടി കൈമാറുന്നു. ഡോക്ടർ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. വളരെ വിജ്ഞാനപ്രദമായ ഒരു പുസ്തകങ്ങൾ, വിവിധ പുസ്തകങ്ങളാണ് ഇതിൽ തന്നിരിക്കുന്നത്. ഇതിൽ സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള സമഗ്രമായിട്ടുള്ള ഒരു അറിവ് ഒറ്റ പുസ്തകത്തിലൂടെ കിട്ടാനുള്ള ഒരു അറിവാണ് സനാതന സുധ. അപ്പോൾ ഇത് വിശ്വംഭരൻ സാറ് നമുക്ക് തന്ന്, വിശ്വനാഥ് സാറ് നമുക്ക് തന്നിരിക്കുകയാണ്.
വിശ്വനാഥ്
ഒരു കോപ്പി നമുക്ക് ഫ്രീ തന്നിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഈ വിജ്ഞാനം, ഈ അറിവ്
ഇവിടെ വന്ന് വായിക്കാം.
ഉപയോഗപ്രദമായി ഉപയോഗിക്കണമെന്നും ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്കും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ നന്ദി പ്രകാശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.